റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കാത്തതിൽ ഓട്ടോറിക്ഷ ഡ്രൈവറുടെ വേറിട്ട പ്രതിഷേധം. കായംകുളം ONK junction Pullukulangara റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്ന ആവശ്യമുന്നയിച്ചും ജനങ്ങളുടെ ജീവന് യാതൊരു വിലയും കൽപ്പിക്കാത്ത അധികൃതരുടെ നിലപാടിനെതിരെയും കായംകുളം മുഴങ്ങോടിക്കാവ് ജംഗ്ഷനിൽ ഓട്ടോറിക്ഷ ഡ്രൈവറായ ഉണ്ണിയാണ് തല കുത്തിനിന്ന് പ്രതിഷേധിച്ചത്.
കായംകുളം ONK junction Pullukulangara റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യമുന്നയിച്ചും ജനങ്ങളുടെ ജീവന് യാതൊരു വിലയും കൽപ്പിക്കാത്ത അധികൃതരുടെ നടപടികൾക്കെതിരെയും കായംകുളം മുഴുങ്കോടിക്കാവ് ജംഗ്ഷനിൽ ഓട്ടോറിക്ഷ ഡ്രൈവറാണ് തലകുത്തി നിന്ന് പ്രതിഷേധിച്ചത്. കായംകുളം സ്വദേശിയും റെയിൽവേ സ്റ്റേഷൻ പരിധിയിൽ സേവനം നടത്തുന്ന ഓട്ടോറിക്ഷ ഡ്രൈവറുമായ നാഗമഠം വീട്ടിൽ ഉണ്ണിയാണ് തലകുത്തി നിന്ന് പ്രതിഷേധിച്ചത്.
ദിവസം ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന ഈ റോഡ് വർഷങ്ങളായിട്ട് താറുമാറായി കിടക്കുകയാണ്. ഇതിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ വേണ്ടിയിട്ട് പല പ്രാവശ്യവും പല സമരങ്ങളും നടന്നിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും പ്രയോജനമില്ലാത്തതിൻ്റെ പേരിൽ ഞാൻ വ്യത്യസ്തമായ രീതിയിൽ ഒരു സമരമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. പല അപകടങ്ങളും ഇവിടെ മരണങ്ങൾ ഉൾപ്പെടെ നടന്നിട്ടുണ്ട്. ഈ കട്ടറി വീണ് റോഡിൽ യാത്രക്കാരുടെ നടു ഒടിയുന്ന സമയത്ത് അധികാരികൾ നടുവിളക്കി നൃത്തം ചെയ്യുന്ന അവസ്ഥയും നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇതിന് ശാശ്വതമായിട്ടൊരു പരിഹാരം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ് ഈ സമരത്തിൽ കൂടി. സാഹചര്യം എന്ന് പറഞ്ഞാൽ യാത്രക്കാർ വണ്ടി വിളിച്ചാൽ ഞങ്ങൾക്ക് ഓട്ടോക്കാർക്ക് പോലും വരാൻ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യമാണ്. അത് ഈ ഒരു വർഷമായിട്ട് ഒരു വർഷത്തിന് മേളിലാകുന്നുണ്ട് ഈ റോഡിങ്ങനെ നടന്നിട്ട്. അപ്പോൾ അവർക്ക് അതിന് തലതിരിച്ച് നിൽക്കുന്നതിനെതിരായിട്ടാണ് നമ്മൾ തലയും കുത്തി നിൽക്കുന്നത്.
പ്രതിഷേധ ചടങ്ങ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരിത ബാബു ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട ഉണ്ണിച്ചേട്ടൻ ഇവിടെ പുല്ലുകുളങ്ങര സ്വദേശിയാണ്. റെയിൽവേ സ്റ്റേഷനിലെ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്. ഇന്നിവിടെ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ എല്ലാവരുടെയും നേതൃത്വത്തിൽ വളരെ വ്യത്യസ്തമായ ഒരു പ്രതിഷേധവുമായിട്ടാണ് അവർ കടന്നു വന്നിരിക്കുന്നത്. നമുക്കറിയാം, കായംകുളത്ത് ONK junction മുതൽ പുല്ലുകുളങ്ങര വരെയുള്ള ഈ ONK junction Pullukulangara റോഡിന്റെ ഇന്നത്തെ അവസ്ഥയെന്ന് പറയുന്നത് വളരെയധികം മോശമായ ഒരു സാഹചര്യത്തിൽ കൂടി കടന്നു പോവുകയാണ്. നിരവധിയായ ആക്സിഡന്റുകളും അതോടൊപ്പം തന്നെ വണ്ടി ഓട്ടം വിളിച്ചു വരുന്നവർക്ക് പോലും ഓട്ടം കിട്ടാത്തൊരു സാഹചര്യം, അതല്ലെങ്കിൽ വിളിച്ചാൽ അവർക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ അത്രയേറെ മോശമായ ഒരു അവസ്ഥയിൽ കൂടിയാണ് ഈ റോഡ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ റോഡിന്റെ ശോചനീയമായ അവസ്ഥ ഏകദേശം ഒരു 6-7 മാസക്കാലം പിന്നിടുമ്പോൾ പോലും ഇവിടുത്തെ അധികാരികളുടെ ഭാഗത്ത് നിന്ന് അതിനു വേണ്ടിയിട്ടുള്ള ഒരു നടപടികളും ഉണ്ടാകാത്ത അവസ്ഥയിൽ കൂടി കടന്നു പോവുകയാണ്. നിരവധിയായ എത്രയെത്ര വാഹനങ്ങളാണ് ഈ റോഡിൽ അപകടത്തിന് ഇരയായിക്കൊണ്ടിരിക്കുന്നത്. സ്കൂട്ടറുകളും കാറുകളും അടക്കം ഓട്ടോയും അടക്കം നിരവധിയായ വാഹനങ്ങൾ ഇവിടെ അപകടത്തിൽപ്പെടുന്നു, ആളുകൾക്ക് പരിക്കു പറ്റുന്നു. അതിലൊക്കെ ഉപരിയായിട്ട് ഇവിടെ ഈ ഈ രണ്ട് സൈഡിലും, ഈ ONK junction മുതൽ ഈ പുല്ലുകുളങ്ങര വരെയുള്ള ഈ തകർന്നു കിടക്കുന്ന ഈ റോഡിന്റെ ഇരു സൈഡിലുമായി നിരവധിയായ വ്യാപാരി സുഹൃത്തുക്കൾ അവരുടെ വ്യാപാര മേഖലയുമായി, വ്യാപാര സംരംഭങ്ങളുമായി ഇരിക്കുന്നതാണ്. അവർക്ക് അവരുടെ കടയൊന്ന് തുറന്നു വെച്ച് സ്വസ്ഥമായ ഒരു കച്ചവടം പോലും നടത്താൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ റോഡിന്റെ അവസ്ഥ കടന്നു പോകുന്നത്. ഇതിനെതിരെ നിരവധിയായ സമരമാർഗങ്ങൾ നമ്മുടെ കൺമുന്നിൽ കൂടി കടന്നു പോയിട്ടുണ്ട്. എങ്കിലും ഇവിടുത്തെ അധികാരികളുടെ ഭാഗത്ത് നിന്ന് ഒരു തരത്തിൽ അതിനൊരു ഇനിഷ്യേറ്റീവ് പോലും എടുത്തിട്ടില്ല. നമ്മളൊക്കെ കണ്ടവരാണ്. നമുക്ക് കായംകുളത്തിന് ഒരാവശ്യം വരുമ്പോൾ, കായംകുളത്തിൻ്റെതായ ഒരാവശ്യം വരുമ്പോൾ അവിടെ രാഷ്ട്രീയമോ ജാതിയോ മതമോ ഒന്നും നമ്മൾ നോക്കാറില്ല.
ഷിജാർ ഇസഹാക്ക്, സജീർ, ബ്രഹ്മകുമാർ, വിജയകുമാർ, അനിലാൽ, രാജേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. പ്രതിഷേധ ചടങ്ങിൽ രാഷ്ട്രീയ ഭേദമന്യേ നിരവധി തൊഴിലാളികൾ പങ്കെടുത്തു. വരും ദിവസങ്ങളിൽ മുഴുവൻ ഓട്ടോ ഡ്രൈവർമാരെയും ഉൾപ്പെടുത്തി റോഡ് ഉപരോധം ഉൾപ്പെടെയുള്ള സമരപരിപാടികൾക്ക് തുടക്കം കുറിക്കുമെന്ന് സമര ഭാരവാഹികൾ പറഞ്ഞു. CD NET News, Kayamkulam.